നമ്മുടെ പൂർവികർ കല്ലും വടിയുമായി കാട്ടിലും മേട്ടിലും ആഹാരം തേടി നടന്നിരുന്ന കാലം. ഒരിക്കലും ഒരു പാറക്കൂട്ടത്തിലിരുന്ന് തീ കായുകയായിരുന്നു ചിലർ. പെട്ടെന്ന് കൂട്ടത്തിലൊരാൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. തീക്കനലുകൾക്കിടയിൽ എന്തോ തിളക്കം. അവർ ആ വസ്തു തീയിൽ നിന്നും എടുത്തു മാറ്റിയിട്ടു. തണുത്തുറഞ്ഞപ്പോൾ അതിന് കല്ലിനേക്കാൾ ഉറപ്പുണ്ട്, നല്ല തിളക്കവും. കല്ലിനേക്കാൾ എളുപ്പത്തിൽ ഉരച്ചു മൂർച്ച കൂട്ടാനും ഉരുക്കി ചെറുതാക്കാനും കഴിയുമെന്ന് മനസ്സിലാക്കിയതോടെ അവ മനുഷ്യൻ ആയുധമായി ഉപയോഗിച്ചു തുടങ്ങി. മനുഷ്യൻ ലോഹം ഉപയോഗിച്ചു തുടങ്ങിയത് അങ്ങനെയാവാമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ആദ്യം മനുഷ്യൻ തിരിച്ചറിഞ്ഞ ലോഹം ചെമ്പാണത്രേ. ചെമ്പ് ഏറെക്കുറെ ശുദ്ധരൂപത്തിൽ തന്നെ പ്രകൃതിയിൽ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ലോഹനിർമ്മാണത്തെക്കുറിച്ച് ഒന്നും അറിയാൻ വയ്യാത്ത കാലത്ത് മനുഷ്യനവ ഉപയോഗിക്കാൻ കഴിഞ്ഞത്. പിൽക്കാലത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ലോഹങ്ങളിൽ മൂന്നാം സ്ഥാനമുണ്ട് ചെമ്പിന്. ചെമ്പ് എളുപ്പത്തിൽ തകിടും കമ്പിയും ആക്കാം. വെള്ളത്തിലിട്ടോ നീരാവിയേറ്റാലോ ഇത് നശിക്കില്ല. വൈദ്യുതി നന്നായി കടത്തിവിടുന്നതിനാൽ വൈദ്യുത ഉപകരണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണിത്. പൊതുവെ കാഠിന്യം കുറഞ്ഞ ലോഹമാണ് ചെമ്പ്. ചില ലോഹങ്ങളുമായി ചേർത്താൽ കട്ടിയുള്ള കൂട്ടുലോഹങ്ങൾ ഉണ്ടാക്കാം. വെങ്കലം, ഓട്, പിത്തള തുടങ്ങിയവ ചെമ്പ് ചേർന്ന കൂട്ടുലോഹങ്ങളാണ്. ചെമ്പ് ചേർത്ത ചില മിശ്രിതങ്ങൾ മരുന്നായി ഉപയോഗിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ചെമ്പിൻ്റെ അംശമുണ്ട്. ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ഇത് ആവശ്യമാണ്. അതുപോലെ സസ്യങ്ങൾ ഹരിതകമുണ്ടാക്കാനും ചെമ്പ് വേണം. അതുകൊണ്ട് ചെമ്പിനെ ജൈവമൂലകം എന്നാണ് വിളിക്കാറുള്ളത്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. ഭൂമിക്കടിയിൽ പതിനോരായിരം കോടി ടൺ ഇരുമ്പുണ്ട്. ഇതിൽ എഴുപത് കോടി ടണ്ണിലധികം ഇരുമ്പ് വർഷം തോറും കുഴിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ രക്തത്തിന് ചുവപ്പ് നിറം കിട്ടിയത് തന്നെ ഇരുമ്പിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ഇരുമ്പും കാർബണും ചേർന്ന സങ്കരമായ ഉരുക്ക് stainless steel, alloy steel, carbon steel എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. പ്രകൃതിയിൽ ശുദ്ധരൂപത്തിൽ കാണുന്ന മറ്റൊരു ലോഹമാണ് സ്വർണം. ചെമ്പ് കണ്ടെത്തിയ കാലത്തെ മനുഷ്യന്റെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും സ്വർണത്തിന് ഉറപ്പ് കുറവായതിനാൽ അവ ആയുധമായി ഉപയോഗിച്ചിരുന്നില്ല. പിന്നീട് ആഭരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ സ്വർണം മനുഷ്യന്റെ ഇഷ്ടലോഹമായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.